അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ശപിക്കപ്പെട്ട പിശാചിൽ നിന്നും ഞാൻ അള്ളാഹുവിനോട് രക്ഷ തേടുന്നു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അഊദു ഞാൻ രക്ഷ തേടുന്നു, ബില്ലാഹി അള്ളാഹുവിനോട്, മിനശ് ശൈത്താൻ ശൈത്താനിൽ, റജീം ശപിക്കപ്പെട്ട. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം, ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് ഞാൻ അള്ളാഹുവിനോട് രക്ഷ തേടുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹി അള്ളാഹുവിൻ്റെ നാമത്തിൽ, റഹ്മാൻ പരമകാരുണ്യൻ, റഹീം കരുണാനിധി. റഹ്മാൻ എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് അള്ളാഹുവിനെ ആരാധിക്കുന്നവർക്കും ആരാധിക്കാത്തവർക്കും രക്ഷ നൽകുന്നവർ. റഹീം എന്ന് പറഞ്ഞാലോ ഈ ലോകത്ത് അള്ളാഹുവിനെ ആരാധിക്കുന്നത് മാത്രം പരലോകത്ത് രക്ഷ നൽകുന്നവർ. മനസ്സിലായ? ഈ ലോകത്ത് എല്ലാവർക്കും രക്ഷ നൽകും, പരലോകത്തോ മുസ്ലിമീങ്ങൾക്ക് മാത്രമേ അള്ളാഹു രക്ഷ നൽകുകയുള്ളൂ. കാഫിരീങ്ങൾക്കോ കാഫിരീങ്ങൾക്കോ അവർക്ക് ശിക്ഷയാണ് നൽകുക. അപ്പം അതിൻ്റെ അർത്ഥം മനസ്സിലായില്ല. റഹ്മാൻ റഹീം. നമ്മൾ നമസ്കാരത്തിലെ ഫാത്തിഹ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ അള്ളാഹു നമ്മോട് സംസാരിച്ചു കൊണ്ടിരിക്കും. മനസ്സിലായ? നാം എന്ത് ചെയ്യുന്നു? അള്ളാഹുവിനോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ആ ബോധത്തോടു കൂടി അർത്ഥം കൊണ്ടുകൊണ്ടായിരിക്കണം നാം ഫാത്തിഹ ഓതേണ്ടത്. അതേപോലെ തന്നെ ഫാത്തിഹ എങ്ങനെയാണോ ഓ അവതരിപ്പിച്ചിട്ട് അപ്രകാരം എന്ത് ചെയ്യണം, നാമും ഓതേണ്ടതുണ്ട്. ഇങ്ങനെ ഇങ്ങനെ ഓതിക്കഴിഞ്ഞാൽ ഫാത്തിഹ ആവില്ല. കാരണം ഫാത്തിഹ ഓതാത്തവൻ നമസ്കാരമില്ല എന്ന് ആര് പറഞ്ഞിട്ടുണ്ട്? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിന് അക്ഷരങ്ങളൊക്കെ തന്നെ അതിന് മഖ്റജിൽ നിന്നും പുറപ്പെടുവിച്ചുകൊണ്ട് ഭംഗിയായിട്ട് ആയിരിക്കണം നാം ഫാത്തിഹ ഓതേണ്ടത്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഫാത്തിഹ നന്നായി പഠിക്കേണ്ടത്, ആവർത്തിച്ച് ആവർത്തിച്ച് അർത്ഥം ഉൾക്കൊണ്ട്. അത് നാം ഫാത്തിഹ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ അള്ളാഹു എന്തൊക്കെയാണ് നമ്മോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്, നാം എന്താണ് അള്ളാഹുവിനോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്, അങ്ങനെ നമ്മൾ നമുക്ക് ആ ബോധമുണ്ടാണെങ്കിൽ എന്ത് വേണം? ഫാത്തിഹയുടെ അർത്ഥം നമ്മൾ പഠിക്കണം, മനസ്സിലാക്കണം. അപ്പോൾ ആ ബോധത്തോടു കൂടിയായിരിക്കണം നമ്മളെന്ത് ചെയ്യേണ്ടത്, നമസ്കാരത്തിൽ നിൽക്കേണ്ടത്. അപ്പോഴാണ് അള്ളാഹുവിന് ധാരാളം ഓർത്തുകൊണ്ട് നമസ്കരിക്കാൻ സാധിക്കുക. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുക എന്നുള്ളത് എന്താവുന്നു?
എന്താവുന്നു? അത് വലിയൊരു കാര്യമാവുന്നു. അള്ളാഹുവിനെ നമ്മൾ ധാരാളമേ ഓർക്കുമ്പോൾ അള്ളാഹു നമ്മെ ധാരാളം ഓർക്കും. ഖുർആനും പറഞ്ഞു, വല്ല ദിക്റുല്ലാഹി അക്ബർ, അള്ളാഹുവിനെ ഓർക്കുക വലിയ കാര്യമാകും. ധാരാളം സ്വർണം വെള്ളിയും ദാനം ചെയ്യുന്നതിനേക്കാളും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്ത് ഷഹീദായി മരിക്കുന്നതിനേക്കാളും ഒക്കെ തന്നെ കൂലിയുള്ള കാര്യമാകുന്നു എന്തേ? അള്ളാഹുവിനെ സദാ ഓർമ്മിച്ചു കൊണ്ടിരിക്കുക, ഓർമ്മിച്ചു കൊണ്ടിരിക്കുക, ദുആ ചെയ്യാൻ, ഇബാദത്തുകൾ അർപ്പിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഓരോ ഇബാദത്തുകളും ഏ നാം ചെയ്യുമ്പോഴൊക്കെ തന്നെ അള്ളാഹുവിനോട് എന്ത് ചെയ്യണം? അള്ളാഹുവിനെ ധാരാളം ഓർക്കണം. അതിനെന്ത് വേണം? എന്താണോ നാം ചെയ്യുന്നത് ദിക്ർ ദുആകളൊക്കെ അർത്ഥം നാം മനസ്സിലാക്കണം. പ്രത്യേകം നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഫാത്തിഹയുടെ അർത്ഥം നാം മനസ്സിലാക്കണം. അപ്പോഴല്ലേ നമ്മൾ അള്ളാഹുവിനെ മനസ്സിൽ കാണുക. ഏ അള്ളാഹു പറയുന്നത് നമ്മൾ കേൾക്ക്, നമ്മൾ മറുപടി അറിയുന്നത് നമ്മളോട്, അത് നമ്മൾ കേൾക്കണം മനസ്സിൻ്റെ ഉള്ളുകൊണ്ട്. അള്ളാഹുവിനോട് നാം എന്ത് പറയുന്നു ആ ഒരു ബോധം നമുക്കുണ്ടാവണം. അപ്പോഴാണ് ധാരാളമായി അള്ളാഹു നമ്മൾ ഓർക്കാൻ സാധിക്കുക. മനസ്സിലായ? അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക? അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? ഫാത്തിഹ ആണ് പഠിക്കാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദു സർവസ്തുതിയും സ്തുതി മുഴുവനും ലില്ലാഹി അള്ളാഹുവിനാവുന്നു. റബ്ബിൽ ആലമീൻ, റബ്ബ് രക്ഷിതാവ്, ആലമീൻ സർവലോക, സർവലോക രക്ഷിതാവിനാവുന്നു സർവസ്തുതി. ആ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് നമ്മൾ പാരായണം ചെയ്യുമ്പോൾ അള്ളാഹു എന്താ പറയുക? എൻ്റെ അടിയാൻ എന്നെ സ്തുതിച്ചു. അത് നമ്മൾ ഉൾച്ചെവി കൊണ്ട് നമ്മൾ കേൾക്കണം. മനസ്സിലാകണ്ട? അപ്പോഴാണ് അള്ളാഹു ധാരാളം നമ്മൾ ഓർക്കുക. അള്ളാഹുവിൻ്റെ ആ അള്ളാഹു നമ്മളെ നമ്മളെ സദാ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് അള്ളാഹു താല. എന്താണ് പറയുന്നത്, എന്താണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പാരായണം ചെയ്യുമ്പോൾ അള്ളാഹു എന്താണ് പറയുന്നത് ആ ഒരു ബോധം നമുക്കുണ്ടാവണം. എന്താ പറയുക? എൻ്റെ അടിയാൻ എന്നെ സ്തുതിച്ചു. അർ-റഹ്മാൻ റഹീം എന്ന് നമ്മൾ പാരായണം ചെയ്യുമ്പോൾ പരമകാരുണികനും കരുണാനിധിയുമായുള്ളവൻ. അർ-റഹ്മാൻ പരമകാരുണികൻ, അർ-റഹീം കരുണാനിധി. എന്താ അർ-റഹ്മാൻ എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് അള്ളാഹുവിനെ ആരാധിക്കുന്നവർക്കും ആരാധിക്കാത്തവർക്കും കരുണ ചെയ്യുന്നവന് റഹ്മാനാണ് എല്ലാവർക്കും. അർ-റഹീം എന്ന് പറഞ്ഞാലോ ഈ ലോകത്ത് അള്ളാഹുവിനെ ആരാധിക്കുന്നവർ മാത്രം നാളെ പരലോകത്ത് കരുണ ചെയ്യുന്നവൻ അർ-റഹ്മാൻ റഹീം. മനസ്സിലായില്ലേ? അപ്പൊ അർ-റഹ്മാൻ റഹീം എന്ന് നാം പാരായണം ചെയ്യുമ്പോൾ എന്താണ് അള്ളാഹു പറയുക? എൻ്റെ അടിയാനെ പുകഴ്ത്തി. അത് നമ്മൾ ഉൾച്ചെവി കൊണ്ട് കേൾക്കണം. സാധാരണ ചെവി കൊണ്ട് പുറം ചെവി കൊണ്ട് കേൾക്കൂല. അള്ളാഹുമായ സംഭാഷണമാണ്. അള്ളാഹു അള്ളാഹു പറയുന്നത് നമ്മൾ കേൾക്കണം. നാം പറയുന്നത് അള്ളാഹു നീ കേട്ടുകൊണ്ടിരിക്കുന്നു, വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. അത് ബോധത്തോടു കൂടിയായിരിക്കണം നാം നിസ്കാരത്തിൽ ഫാത്തിഹ ഓതേണ്ടത്. മനസ്സിലായില്ലേ? അപ്പൊ അർ-റഹ്മാൻ റഹീം എന്ന് നാം പാരായണം ചെയ്യുമ്പോൾ അള്ളാഹു പറയും, എൻ്റെ അടിയാനെ പുകഴ്ത്തി.
മാലിക് യൗമിദ്ദീൻ, മാലിക് ഉടമസ്ഥൻ, യൗമ് ദിവസം, ദീൻ പ്രതിഫല നടപടി ദിവസത്തിൻ്റെ ഉടമസ്ഥൻ. മരിച്ചു കഴിഞ്ഞാൽ പരലോകത്ത് നമ്മളൊക്കെ ഹാജരാക്കപ്പെടും. അവിടെ എന്ത് ചെയ്യുന്നുണ്ട്? പ്രതിഫലം നൽകപ്പെടും. ഏഹ് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം പ്രവാചകന്റെ ഏഹ് മാതൃക അനുസരിച്ച് ജീവിച്ചവർക്ക് സ്വർഗം. അല്ലാതെ ഏഹ് അള്ളാഹുവിനെ ആരാധിക്കാതെ തോന്നിവാസികളായി ജീവിച്ചവർക്ക് നരകം. അപ്പം അവിടെ വെച്ചാണ് അത് തീരുമാനിക്കപ്പെടുക. ആ കാര്യം നമ്മൾ എന്ത് ചെയ്യുന്നു? പറയുകയാണ് അള്ളാഹുവിൻ്റെ മുമ്പിൽ. മാ അള്ളാഹുവിനെ പുകഴ്ത്തി പറയണം, മാലിക് യൗമിദ്ദീൻ, പ്രതിഫല ദിവസത്തിന് ഉടമസ്ഥൻ എന്ന് നമ്മൾ പറയുമ്പോൾ അള്ളാഹു എന്താ പറയുക? എൻ്റെ അടിയാൻ എന്നെ മഹത്വപ്പെടുത്തി. തുടർന്ന് ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രമേ ഞങ്ങൾ ആരാധിക്കുകയുള്ളൂ, നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായം ചോദിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം ചോദിക്കുകയും ചെയ്യുന്നു എന്ന് നമ്മൾ പാരായണം ചെയ്യുമ്പോൾ അള്ളാഹു തആല പറയും, ഇത് എനിക്കും എൻ്റെ അടിയാനും ഇടയിലെ കാര്യമാകുന്നു എന്ന്. അപ്പോൾ നമ്മൾ ഇവിടെ എന്ത് പറഞ്ഞു? സഹായഭ്യർത്ഥന രണ്ട് തരമുണ്ട്. ഒന്ന് ആരാധനയിൽപ്പെട്ട സഹായഭ്യർത്ഥന, സൃഷ്ടികൾ പരസ്പരമുള്ള സഹായഭ്യർത്ഥന ആരാധനയിൽപ്പെട്ടതല്ല. എന്തെങ്കിലും പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ നമ്മൾ പരസ്പരം എന്ത് ചെയ്യുക? പുണ്യകരമായ കാര്യങ്ങൾ സഹായം ചോദിക്കാം, സഹായം നൽകാം. അതെന്തല്ല, ആധാര ആരാധനയിൽപ്പെട്ടതല്ല. എന്നാൽ വൈബിയ നിലക്ക് മനുഷ്യ സാധാരണമായി അല്ലാത്ത നിലക്ക് സഹായഭ്യർത്ഥന. അപ്പോൾ അള്ളാഹുവെ രക്ഷിക്കണേ, ഏ അള്ളാഹുവെ എന്നെ സഹായിക്കണേ, അള്ളാഹുവെ എൻ്റെ കടം വീട്ടി തരണമേ, അള്ളാഹുവെ നരകത്തിൽ രക്ഷപ്പെടുത്തണമേ എന്നൊക്കെ പറയുമ്പോൾ അള്ളാഹുവിൻ്റെ മറുപടി അറിയുന്നുണ്ടാവും? മറുപടി നമ്മൾ കേൾക്കുന്നില്ല, ഉണ്ടോ? എന്നാൽ സാധാരണമായി നമ്മൾ ഒരാളോട് എന്നെ സഹായിക്കണേന്ന് പറയുമ്പോൾ എന്ത് സഹായം എനിക്ക് വേണ്ടി ചോദിക്കും നമ്മളോട്, അല്ലേ? അത് ചോദിച്ചും പറഞ്ഞു, ഏ ആ ഇന്ന ഇന്ന സഹായമാണ്, എനിക്ക് കുറച്ച് സാമ്പത്തിക സഹായമാണ്, ഏ എന്തെങ്കിലും കാര്യം നമ്മൾ പറയും. അപ്പോൾ എന്ത് ചെയ്യുന്നു? കേട്ടും പറഞ്ഞും കൊണ്ടുള്ള സൃഷ്ടികൾ പരസ്പരമുള്ള സഹായഭ്യർത്ഥന, അത് സഹായ സാധാരണ സഹായഭ്യർത്ഥന. ആ സഹായഭ്യർത്ഥന അള്ളാഹു നമുക്ക് എന്ത് ചെയ്തു? പുണ്യകരമായ കാര്യങ്ങൾ അനുവദിച്ചു. അപ്പോൾ താവിനു അൽബിരി ഒത്തക്കുവ അല്ല താവിനു കുറ്റകരമായ കാര്യങ്ങൾ എന്ത് ചെയ്തു? വിരോധിക്കുകയും ചെയ്തു. അതല്ല ഇവിടെ പറയുന്നത്. ഇവിടെ ഇപ്പം എന്ത് സഹായഭ്യർത്ഥനയാണ്? നിന്നെ മാത്രമേ ഞങ്ങൾ ആരാധിക്കുകയുള്ളൂ, നിന്നോട് മാത്രമേ സഹായം ചോദിക്കുകയുള്ളൂ എന്ന് പറയല്ലേ? അല്ലെങ്കിൽ നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം സഹായം ചോദിക്കുന്നു. അത് ഏതാ മാത്രം ചോദിക്കുന്ന ചോദ്യം? ആരാധനയിൽപ്പെട്ട സഹായഭ്യർത്ഥന, ആരാധനയിൽപ്പെട്ട സഹായഭ്യർത്ഥന. ഏഹ് അപ്പൊ ആരാധനയിൽപ്പെടാത്ത സഹായഭ്യർത്ഥന ഉണ്ട്, അത് നമുക്ക് പരസ്പരമാക്കാം. മനസ്സിലാണ്ട? അപ്പൊ ഇയ്യാക നഅബുദു ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ആരാധിക്കും, നിന്നോട് മാത്രം സഹായം ചോദിക്കുകയും ചെയ്യുന്നു. അപ്പൊ അത് എവിടെ എങ്ങനെ കിട്ടി? ഇയ്യാക നഅബുദു, നിന്നെ മാത്രം ആരാധിക്കുന്നു പറഞ്ഞ ശേഷം വാവ് ചേർത്തുകൊണ്ടാണ് ഇയ്യാക നസ്തഈൻ എന്ന് പറയുന്നത്. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കാം, ഏ നിന്നെ ഞങ്ങൾ നിന്നെ മാത്രം ആരാധിക്കും, ഏ ആരാധനയിൽപ്പെട്ട സഹായഭ്യർത്ഥന എന്ത് ചെയ്യണം? നിന്നോട് മാത്രം ഉം ചോദിക്കുകയും ചെയ്യുന്നു. നിന്നെ മാത്രം ആരാധിക്കും, നിന്നോട് മാത്രം സഹായം ചോദിക്കുകയും ചെയ്യുന്നു. മനസ്സിലായില്ലേ? സഹായപ്രാർത്ഥന രണ്ട് തരം. ഉം എന്നല്ലാതെ മറ്റെന്താണെല്ലാം സഹായപ്രാർത്ഥനയുണ്ട്. അതായത് അള്ളാഹിനോട് മാത്രമേ നമ്മൾ സഹായം ചോദിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ പരസ്പരം എന്തെല്ലാം സഹായം ചോദിക്കാറുണ്ട്. ഏ ചോദിക്കാൻ പറ്റുമോ? ഏ അങ്ങനെ ചെയ്യുള്ളൂ പറഞ്ഞാൽ പിന്നെ പല സഹായ പരസ്പരം നമ്മൾ ചോദിക്കാറുണ്ടത്. അപ്പം അതിൽ പെട്ടതല്ല അത്. ആരാധനയിൽപ്പെട്ട വൈബിയായ നിലക്ക് സഹായപ്രാർത്ഥന, മറഞ്ഞ നിലക്ക് സഹായപ്രാർത്ഥന, മനുഷ്യ സാധാരണമല്ലാത്ത നിലക്ക് സഹായപ്രാർത്ഥന. അള്ളാഹുവെ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ അള്ളാഹു അള്ളാഹുവിന് മറുപടി പറഞ്ഞ് നമ്മൾ കേൾക്കുന്നില്ല, സാധാരണ ചെവിയോട് കേൾക്കുന്നില്ല, ഉണ്ടോ? എന്നാൽ സൃഷ്ടികളോട് പരസ്പരം നമ്മൾ പരസ്പരം സഹായം ചോദിച്ചാൽ എന്ത് സഹായം എനിക്ക് വേണ്ടത് നമ്മൾ കേട്ടു, അതിൻ്റെ സഹായം വേണ്ടത്, മറുപടി പറഞ്ഞു. ഇപ്പം സംഭാഷണത്തിലൂടെയുള്ള സഹായാഭ്യർത്ഥന, അതാണ് എന്ത് സാധാരണ സഹായാഭ്യർത്ഥന. അത് നമുക്ക് അനു പുണ്യമകര കാര്യങ്ങൾ അനുവദനീയമാണ്, കുറ്റകരമായ കാര്യങ്ങളുടെ സഹായാഭ്യർത്ഥന പാടില്ലാത്തതുമാണ്. അപ്പോൾ ഏത് സഹായാഭ്യർത്ഥനയാണ് നമ്മളിവിടെ പറയുന്നത്? വൈബിയ നിലക്കുള്ള പ്രാർത്ഥനയിൽപ്പെട്ട സഹായാഭ്യർത്ഥന. ആ ദ്വാഹുൽ ഇബാദ, ദ്വാ അത് ആരാധനയാകുന്നു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ. ആ ദ്വായിൽ ആരാധനയിൽപ്പെട്ട സഹായാഭ്യർത്ഥന, ഉം അള്ളാഹുവിനോടുള്ള സഹായാഭ്യർത്ഥന പോലുള്ള സഹായാഭ്യർത്ഥന അതാരോട് ചെയ്യുള്ളൂ? അള്ളാഹുവിനോട് മാത്രം. അള്ളാഹു ഒഴിയുള്ളവരോട് നമ്മൾ എന്ത് ചെയ്യില്ല. അങ്ങനെ നിൽക്കുക ബദരീങ്ങൾ രക്ഷിക്കണേ, മഹീഷയ്ക്ക് കാക്കണേ, മുത്തുനബിയെ ഏഹ് പാപ്പൂർത്തയുടെ ഇങ്ങനെ സഹായാഭ്യർത്ഥന നമ്മൾ നടത്തൂല. ആ കാരണം എന്താവുന്നു? അത് ആരാധനപ്പെട്ട സഹായാഭ്യർത്ഥനയാണ്. ആരാധനക്കാരൻ അള്ളാഹുവാണ്. അതാണ് ഇസ്ലാമിന്റെ അടിസ്ഥാന പ്രമാണം. ഉം ദ്വാ ഇബാദ ആരെ പറഞ്ഞു? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ദ്വാ വൈബ്യായ നിലക്കുള്ള സഹായാഭ്യർത്ഥന, ഏഹ് മനുഷ്യ സാധാരണമല്ലാത്ത നിലക്ക് സഹായാഭ്യർത്ഥന, അദൃശ്യമായ സഹായാഭ്യർത്ഥന. ഉം അദൃശ്യമെന്ന് പറഞ്ഞപ്പല്ലോ വൈബ്യ തന്നെ പറയാം, വൈബ്യായ നിലക്ക് സഹായാഭ്യർത്ഥന. ഉം അത് അള്ളാഹുവിനോട് മാത്രമേ ഞങ്ങൾ ചെയ്യുള്ളൂ. കാരണം അത് ദ്വാ ആകുന്നു. അത് ദ്വാഹുൽ ഇബാദ, ദ്വാ ആരാധനയാകുന്നു, ആരാധന അള്ളാഹു ആകുന്നു. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്നുള്ളതാവുന്നു ഇസ്ലാമിൻ്റെ അടിസ്ഥാന പ്രമാണമാണ്, തൗഹീദാവുന്നു. അള്ളാഹു ഒഴിയുള്ളവരെ ആരാധിച്ചാലോ, അള്ളാഹു ഒഴിയുള്ള നേർച്ചകൾ അർപ്പിച്ചാലേ, അള്ളാഹു ഒഴിയുള്ളവരോട് ഏഹ് വൈബിയായ നിങ്ങൾക്ക് സഹായം ചോദിച്ചാലേ, ബദരീങ്ങൾ രക്ഷിക്കണേ, മുദീശയ്ക്ക് ആക്കണേ, മുത്തുനബിയെ പാപ്പം പുറത്ത് എന്തായി? ഷിർക്കായി. കാരണം എന്തേ? അത് ആരാധന അള്ളാഹു ഒഴിയുള്ളവർക്ക് അർപ്പിച്ചു, സൃഷ്ടികൾക്ക് അർപ്പിച്ചു. അള്ളാഹു ഒഴിയുള്ളവരൊക്കെ സൃഷ്ടികളല്ലേ? മുഹമ്മദ് നബി ആയാലും ശരി, ആരായാലും എന്താണ്? സൃഷ്ടികളാണ്. സൃഷ്ടികൾക്ക് ആരാധന അർപ്പിക്കുക എന്നുള്ളതാണ് എന്ത്? എന്തെങ്കിലും ആരാധന സൃഷ്ടികൾക്ക് അർപ്പിക്കുക എന്നുള്ളത് എന്താവുന്നു? ഷിർക്കാവുന്നു. ആരാധന അള്ളാഹുവിന് മാത്രം അർപ്പിക്കുക എന്താവുന്നു? തൗഹീദാവുന്നു. അതെ, അതാണ് ഇസ്ലാമിന്റെ അടിസ്ഥാന പ്രമാണം. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്കർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല. അതെന്താവുന്നു? ഇസ്ലാമിന്റെ അടിസ്ഥാന പ്രമാണമാവുന്നു. അതുകൊണ്ടാണ് നമ്മൾ എന്ത് പറയുന്നത്? ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ, എന്നെ മാത്രം ആരാധിക്കുകയും എന്നോട് മാത്രം ഞങ്ങൾ സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. മനസ്സിലായില്ലേ? ആരാധനകളിൽപ്പെട്ട സഹായാഭ്യർത്ഥന അള്ളാഹുവിനോട് മാത്രം.
അപ്പൊ സഹായപ്രാർത്ഥന രണ്ട് തരമുണ്ട്. ഒന്ന് ആരാധനപ്പെട്ടത്, മറ്റൊന്ന് ആരാധനപ്പെടാത്തത്. ആരാധനപ്പെടാത്ത സഹായപ്രാർത്ഥന പരസ്പരം ശ്രദ്ധകളുള്ള പ്രാർത്ഥന, അതല്ല ഇവിടെ പറയുന്നത്. ഇവിടെ ആരാധനപ്പെട്ട സഹായപ്രാർത്ഥന പറയുന്നത്. ഇപ്പൊ മനസ്സിലായല്ലോ? മനസ്സിലായ രണ്ട് സഹായപ്രാർത്ഥനകൾ മനസ്സിലായില്ലേ? അപ്പൊ അള്ളാഹുവിനോടുള്ള സഹായപ്രാർത്ഥന ഏതാണെന്നു? ആരാധനപ്പെട്ട സഹായപ്രാർത്ഥന. അത് അള്ളാഹുവിനോട് മാത്രമേ ഞങ്ങൾ ചോദിക്കുള്ളൂ. മനസ്സിലായില്ലേ? അപ്പൊ ഇയ്യാക്കനാകുമ്പോൾ ഇയ്യാക്കൻ സഹായം, നിന്നെ മാത്രം നിങ്ങൾ ആരാധിക്കും, നിന്നോട് മാത്രം നിങ്ങൾ സഹായം ചോദിക്കുകയും ചെയ്യുന്നു. ഇന്ന് നമ്മൾ പാരായണം ചെയ്യുമ്പോൾ അള്ളാഹു എന്ത് പറയാ? എൻ്റെ അടിയാനെ അത് എനിക്കും എൻ്റെ അടിയാനും ഇടയിൽ കാര്യമാകുന്നു എന്നർത്ഥം. അത് എനിക്കും എൻ്റെ അടിയാനും ഇടയിൽ കാര്യമാകുന്നു എന്ന് പറയും. തുടർന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു? ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, ചൊവ്വായ പാതയിൽ ഞങ്ങളെ നയിക്കണമേ. നമ്മുടെ മുമ്പിൽ ധാരാളം മാർഗങ്ങൾ, വഴികളുണ്ട്. തെറ്റിലേക്ക് പോകുന്ന വഴികൾ, നരകത്തിലേക്ക് കൊണ്ടുപോകുന്ന പിശാചിൻ്റെ മാർഗമുണ്ട്, സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന പ്രവാചകന്മാരുടെ മാർഗമുണ്ട്. നമ്മള് ചൊവ്വായ പാതയിൽ, ആ ചൊവ്വായ പാത പ്രവാചകന്മാരുടെ പാത, അതിലേക്ക് ഞങ്ങളെ വഴി ചേർത്തി തരണമേ. മനസ്സിലാണ്ട? തെറ്റും ശരിയുമുണ്ട്. ശരിയായ പാതയിലേക്ക്, സ്വർഗത്തിലേക്കുള്ള പാതയിലേക്ക് ഞങ്ങളെ വഴി ചേർത്തി തരണമേ. അതാ ഇഹ്ദിന സിറാത്ത് മുസ്തഖീം, ചൊവ്വായ പാതയിൽ ഏഹ് ഞങ്ങളെ നീ വഴി കാണിക്കണമേ, നയിക്കണമേ ഏ എന്നൊക്കെ പറയാം. അപ്പോൾ അള്ളാഹു എന്താ പറയാ? അവൻ ചോദിച്ചത് അവൻ ലഭിക്കും. എൻ്റെ അടിയാൻ ചോദിച്ചാൽ അവൻ ലഭിക്കുന്നതാണ് അള്ളാഹു പറയും. അത് നമ്മൾ ഉച്ചയോട് കേൾക്കണം. പിന്നെ സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, സിറാത്ത് ആ പാത മാർഗം വഴി ഒന്ന് വിശേഷിപ്പിക്കുകയാണ്, മനസ്സിലാക്കി ഒന്നുകൂടി പറയാം. അല്ലദീന അൻഅംത അലൈഹിം, അൻഅംത അലൈഹിം, സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം. അൻഅംത അലൈഹിം എന്ന് പറഞ്ഞാൽ ഓതാൻ പാടില്ല. അൻഅംത അലൈഹിം ഈ ആയത്ത് നമ്മൾ ഓതുമ്പോൾ എന്ത് വേണം? വളരെ സാവകാശത്തിൽ ശ്രദ്ധിച്ചു ഓതണം. അല്ല അന്നം അലൈഹിമായി കഴിഞ്ഞാൽ തെറ്റ് വരും. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, സാവകാശത്തിൽ ഓതാം. നീ അനുഗ്രഹിച്ചുകൊണ്ട് പാതയിൽ ഇങ്ങനെ വരാൻ ചെയ്യാ. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, എങ്ങനെ? സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, അങ്ങനെ പാരായണം ചെയ്യണം. മനസ്സിലായാ? നീ അനുഗ്രഹിച്ചുകൊണ്ട് പാതയിൽ. ആരെ അനുഗ്രഹിച്ചു? നബിമാരുടെ പാത, മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പാത, നബി സഹാബത്ത് യോഗിച്ച മാർഗം. ആ അവരെ എന്ത് ചെയ്തു? അള്ളാഹു തആല അനുഗ്രഹിച്ചു. നബി സഹാബത്തും ഏകോപിച്ച മാർഗം.
മാ അന അൽ സഹാബി, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഞാനും എൻ്റെ സഹാബത്ത് ഏതൊരു മാർഗത്തോ ആ മാർഗം, അപ്പോൾ ആ മാർഗത്തിൽ ഞങ്ങൾ വഴി ചേർത്ത് തരണമേ എന്നാണ് നമ്മൾ അള്ളാഹുവോട് പ്രാർത്ഥിക്കുന്നത്. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ചൂടെ പാതയിൽ. എങ്ങനെയാണ്? സിറാത്തൽ ലദീന അൻഅംത അലൈഹിം. അൻഅംത അലൈഹിം നോക്കരുത്, സ്പീഡ് ഓതിക്കഴിഞ്ഞാൽ തെറ്റിപ്പോകും. അൻ അൻത അലൈഹിം എങ്ങനെ ഓതല്? സിറാത്തൽ ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ചൂടെ പാതയിൽ. മനസ്സിലായല്ലോ? നബി സാഹിബത്തും ഏകിച്ച പാതയിൽ നീ ഞങ്ങൾ വഴി ചേർത്ത് തരണമേ. ആയിരൽ മഗ്ദൂബിഹിം, കോപ്പിക്കപ്പെട്ടൊരു പാതയിലുമല്ല. വിഭാഗം ആളുകളോട് എന്ത് ചെയ്തു? കോപ്പിച്ചു. ജൂത ക്രിസ്ത്യാനികൾ വിശ്വാസ മുമ്പുള്ള ഏ മുസാമി ഇസ്ലാമിൻ്റെയും ഇസ്ലാമി ഇസ്ലാം പിൻഗാമികൾ അവരുടെ പ്രവാചകനെ അനുസരിച്ചില്ല, തോന്നിവാസികളായി ജീവിച്ചു. അന്ധവിശ്വാസവും അനാചാരങ്ങളും ശിർക്കും ചെയ്തുകൊണ്ടായിരുന്നു ജീവിച്ചിരുന്നത്. അവരുടെ പാതയിലല്ല, അവരോട് അള്ളാഹു കോപ്പിച്ചു. കൽപ്പിക്കപ്പെട്ട കാര്യങ്ങൾ എന്ത് ചെയ്തു? പൂർണ്ണമായും എന്ത് ചെയ്ത് വെട്ടിച്ചുരുക്കി. അതേപോലെ തന്നെ അവർ കൂടുതലായി എന്ത് ചെയ്ത് കൂടുതലായി എന്ത് ചെയ്തു? ആ കൽപ്പിക്കാത്ത കാര്യങ്ങൾ ഏ കൂട്ടിച്ചേർത്തു, വെട്ടിച്ചുരുക്കി കൂട്ടിച്ചേർത്തു. അതുകൊണ്ട് അള്ളാഹു തആല എന്ത് ചെയ്തു? ജൂത ക്രിസ്ത്യാനികളെ യഹൂദികളെ ഇസ്രായേലിനെ കോപ്പിച്ചു. അവരുടെ പാതയല്ല. അപ്പോൾ നമുക്കെന്ത് വേണം? അള്ളാഹുവിൻ്റെ പ്രവാചകനും സാഹബത്തും പഠിപ്പിച്ചിരുന്ന മാർഗം. അതിൽ നമുക്ക് എന്ത് ചെയ്യാൻ പാടില്ല? കൂട്ടി ചേർക്കാനോ പാടില്ല, വെട്ടി ചുരുക്കാനോ പാടില്ല. നബി സാഹിബത്ത് ഉപയോഗിച്ച മാർഗം, ആ മാർഗം മനസ്സിലായ? ആയിരം മാർഗം കോപ്പിക്കൊണ്ടൊരു പാതയല്ല, കോപ്പിക്കൊണ്ട പാത ഇല്ലാത്ത ചേർക്കുക, ഉള്ളത് വെട്ടിച്ചുരുക്കും ചെയ്യുക, ആ പാതയല്ല. അവരോട് അങ്ങനെ നമ്മൾ ചെയ്താൽ നമ്മൾ അള്ളാഹു കോപ്പിക്കും. ഇപ്പം മരിച്ചുപോയ മഹാന്മാരുടെ സഹായം ആര് ചോദിച്ചിട്ടില്ല? നബി സാഹിബത്തും ചോദിച്ചിട്ടില്ല. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോട് പാപമൊന്നും തേടിയിട്ടില്ല, പഠിപ്പിച്ചെന്നില്ല എന്ന് സമസ്തക്കാരൻ ഖുർആൻ ആയത്തോതിക്കൊണ്ട് എന്ത് ചെയ്യുന്നു? മരിച്ചുപോയ മഹാന്മാരോട് സഹായത്തിന് അഭ്യർത്ഥന തെളിവായി പറയും. എന്നെ പോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പാപമോചനം തേടുവാൻ തെളിവായി ഖുർആൻ ആയത്തോതും കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ആ ഞങ്ങളൊക്കെ അവരൊക്കെ മഹാന്മാരാണ്, ഏ ഈ ഞങ്ങളെ ശുപാർശക്കാരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുന്നു? എന്ത് ചെയ്യുന്നു? അവർ ഇത്തരത്തിലുള്ള ബിദ്അത്തുകൾ ചെയ്യും. ബിദ്അത്താണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ ബിദ്അത്തായി. അത് ഹൈറായിരുന്നു, പുണ്യകരമായിരുന്നു. ആര് പഠിപ്പിച്ചു തരുമായിരുന്നു? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരുമായിരുന്നു. അപ്പം അവരോട് നമുക്ക് പറയാനുള്ളത്, ഈ ആയത്തുകളൊക്കെ അവതരിപ്പിച്ച ആർക്കാ? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കാണ്. ആ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സാഹിബിനെ പഠിപ്പിച്ചു കൊടുത്തു. ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സാഹിബന്മാരോട് ഏതെങ്കിലും മരിച്ചു മഹാന്മാരോട് സഹായം ചോദിക്കാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടോ? ഇല്ലേ? ഇല്ല.
അള്ളാഹുവിനോട് ഗൈബിയ സഹായാഭ്യർത്ഥന അള്ളാഹുവിനോട് നടത്താനല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചുപോയ മഹാന്മാരോട് സഹായം ചോദിക്കാനോ വഫാത്തായ പ്രവാചകന്മാരോട് പാപം നേരിടുവാനോ സാഹിബ് പഠിപ്പിച്ചു കൊടുത്തില്ല. ആ പഠിപ്പിച്ചു കൊടുത്ത കാര്യം ഇപ്പൊ നമ്മളെന്ത് ചെയ്തു? സമസ്തക്കാർ പ്രമേയം എഴുതിണ്ടാക്കി ഏ മരിച്ചുപോയ മഹാത്മാക്കളോട് സഹായം ചോദിക്കാനും അവര് ഇസ്തിഹാസയാണ്, ഇത് ഔസുലാണ്, അനുനീതിയുമാണെന്ന് പറഞ്ഞാൽ ആരും പ്രമേയം എഴുതിണ്ടാക്കി പാസ്സാക്കിയാൽ പാസ്സാവില്ല. അതേപോലെ തന്നെ മൗലിദ്, റാത്തിബ്, ഹദ്ദാദ്, കുത്തുബൈത്തുകളൊക്കെ തന്നെ അവർ പ്രമേയത്തിൽ എഴുതി പാസ്സാക്കിയത് കൊണ്ടൊന്നും പാസ്സാവില്ല. ആര് പ്രവർത്തിച്ച് കാണിച്ചു തരണം? അള്ളാഹിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സാഹിബിനോട് പഠിപ്പിച്ചു കൊടുക്കണം. എങ്കിലേ നമുക്ക് എന്ത് ചെയ്തുള്ളൂ, അത് മാതൃകയായി പിൻപറ്റാൻ പറ്റുള്ളൂ. ഇല്ല എങ്കിലോ അത് ബിദ്അത്താണ്, വലാത്താണ്, അനാചാരമാണ്. അനാചാരം ചെയ്താലോ നമ്മൾ അമലുകളൊന്നും അള്ളാഹ് സ്വീകരിക്കൂല. വിശ്വാസം പറഞ്ഞു, ഏ ലാ യഖ്ബലുല്ലാഹു സാഹിബത്തിൽ ലാ യഖ്ബലുല്ലാഹ്, അള്ളാഹു തആല സ്വീകരിക്കൂല. ആരെ ബിദ്അത്ത് ചെയ്യുന്നതിൻ്റെ അമലുകളൊന്നും അള്ളാഹ് സ്വീകരിക്കൂല. എന്ത്? ഹത്ത അത് ഉപേക്ഷിക്കുന്നവരെ, ബിദ്അത്ത് ഉപേക്ഷിക്കുന്നവരെ, ബിദ്അത്ത് ചെയ്യുന്നവരുടെ അമലുകളൊന്നും നിസ്കാരമാട്ടെ, നോമ്പാട്ടെ, ഹജ്ജാട്ടെ, സക്കാത്താട്ടെ സ്വീകരിക്കൂല. ഏഹ് സർഫുമല ആദില, ഫർളും സുന്നത്തുമായ ആദിലും സ്വീകരിക്കൂല. ഇതുവരെ ആ ബിദ്അത്ത് ഉപേക്ഷിക്കുന്നവരെ. അപ്പം നമ്മളെന്ത് ചെയ്യണം? ആ ബിദ്അത്തുകൾ, അനാചാരങ്ങൾ, അള്ളാഹും റസൂലും പഠിപ്പിച്ചാത്ത കാര്യങ്ങൾ നമുക്ക് ചെയ്തുകൂടാ. എന്തുകൊണ്ടാണ് ജ്യോതിഷ്യാമികൾ അള്ളാഹുത്തല കോപ്പിച്ചത്? അവർ അനാചാരങ്ങൾ ചെയ്തു, അള്ളാഹു റസൂലും പഠിപ്പിക്കാത്ത പല കാര്യങ്ങളും ചെയ്തു, കൽപ്പിച്ച കാര്യങ്ങൾ കൂട്ടി പഠിപ്പിച്ച പല കാര്യങ്ങളും എന്ത് ചെയ്തു? വെട്ടിച്ചുരുക്കി, പഠിപ്പിക്കാത്ത പല കാര്യങ്ങളും കൂട്ടിച്ചേർത്തു. ഇത് രണ്ടും നമ്മളിൽ ഉണ്ടായിക്കൂടാ. അതുണ്ടായാൽ നമ്മളും വയലും മാകുബിഹം കോപ്പിക്കപ്പെട്ട പാതയിലല്ല എന്ന് നമ്മളെ പറ്റി എന്ത് ചെയ്യും? ആ കൂടി നമ്മൾ വിട്ടുപോകും ആ കോപ്പിക്കപ്പെട്ട പാതയിൽ. മനസ്സിലായിണ്ട? അപ്പം നമ്മളെന്ത് വേണം? പഠിപ്പിച്ചത് റസൂലും സഹാബത്ത് ഏൽപ്പിച്ച മാർഗം പ്രമേയത്തിൽ എഴുതിണ്ടാക്കിയത് നമുക്കെന്തല്ല ബാധകമല്ല സമസ്തക്കാരുടെ. അത് അള്ളാഹു റസൂൽ എന്ത് ചെയ്തു? നമുക്ക് വേണ്ട പ്രമേയം എഴുതി തന്നിട്ടുണ്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഖേന. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് ഇസ്ലാമിൻ്റെ പ്രമേയം. അതാണ് നമ്മൾ പിൻപറ്റേണ്ടത്. ഏ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ പഠിപ്പിക്കുക മാത്രമല്ല, അത് പ്രകാരം എങ്ങനെ അമൽ ചെയ്യേണ്ടത് എന്നും കൂടി പഠിപ്പിച്ചു. അപ്പം എന്ന് അപ്പോൾ നമ്മൾ എന്ത് വേണം? ഖുർആൻ നമ്മൾ ഓതി കേൾപ്പിച്ചുകൊണ്ട് നമ്മൾക്കനുസരിച്ച് നമ്മൾ കർമ്മങ്ങൾ ചെയ്തുകൂടാ. നബി ഏതെങ്കിലും ഇമാമിയങ്ങളെ എഴുതി വെച്ചാലും തഫ്സീർ എഴുതി വെച്ചാലും നമുക്കത് ചെയ്തുകൂടാ. പൂർവികൻ അപ്പപ്പമാർ ചെയ്തു പോന്നിട്ടുണ്ട്, എന്നാൽ നമുക്കത് ചെയ്തുകൂടാ. നമുക്കെന്ത് വേണം? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സാഹിബന്മാർക്ക് പഠിപ്പിച്ചു കൊടുക്കണം. എങ്കിലേ നമുക്ക് എന്ത് തോന്നുള്ളൂ, അത് അനുവദനീയമാവുകയുള്ളൂ. ഇല്ലേ?
എങ്കിൽ അതെന്താവുന്നു? അനാചാരമാവുന്നു. ഉം അനാചാരമാവുന്നു, ബിദഅത്താകുന്നു, വലാലത്തിന് വഴിച്ച മാർഗമാകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാര്യം ആവർത്തിച്ച് പറഞ്ഞ് പഠിപ്പിച്ചിരുന്ന കാര്യമാവുന്നു. അപ്പൊ മനസ്സിലായല്ലോ എന്താണ് ബിദഅത്ത്, എന്താണ് സുന്നത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ മൗനാനുവാദം, കൽപ്പനകളെ അല്ലെങ്കിൽ മൗനാനുവാദം അല്ലെങ്കിൽ പ്രവർത്തനങ്ങളെ, ഇതാണ് സുന്നത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിക്കുക, പറയുക, ഏ പ്രവൃത്തി കാണിച്ചു തരിക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുമ്പിൽ ആരെയും പ്രവർത്തിച്ചപ്പോൾ അതിന് അനുവാദം തരിക, ഇതെന്താണ് സുന്നത്താവുന്നു. ഇതിൽപ്പെട്ട ഏതെങ്കിലും ഓരോ കാര്യം നമുക്ക് എന്ത് ചെയ്യുന്നു? അനുവദനീയമാണ്, അത് സുന്നത്ത് എന്ന് പറയും. ഇതിന് ഈ പെടാത്ത കാര്യങ്ങൾക്ക് എന്ത് ചെയ്യുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ കൽപ്പനയില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവർത്തിച്ചില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അംഗീകാരമില്ല. ഇത് കാര്യം ഒരാൾ പ്രവർത്തിച്ചാൽ അത് ബിദ്അത്താണ്, ളലാലത്താണ്. ഈ മരിച്ചുപോയ മഹാന്മാരോട് സാഹിബ് വഫാത്തായ പ്രവാചകനോട് പാപവും തേട തേട്ടമൊക്കെ ബിദ്അത്താണെന്ന് പറയാൻ കാരണം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാതൃകയിലേ ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തിനാണ് ഇങ്ങോട്ട് അയച്ചിട്ടുള്ളത്? നമുക്ക് മാതൃകയായി ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. ഉം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റി ജീവിക്കാൻ വേണ്ടി, മാതൃകയായി ജീവിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാ പ്രവാചകന്മാരെയും ഇങ്ങോട്ട് അയച്ചിട്ടുള്ളത്. ഫത്തഖുല്ലാഹ വഅതീ, നീ അവരൊക്കെ പറഞ്ഞു നിങ്ങൾ അള്ളാഹു സൂക്ഷിക്കുക. വിശുദ്ധ അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഫത്തഖുല്ലാഹ, അള്ളാഹു സൂക്ഷിക്കൽ എങ്ങനെ? പരിശുദ്ധ ഖുർആൻ അർത്ഥത്തോട് വായിച്ച് പഠിക്കുക, അതിൽ കൽപ്പനകൾ സ്വീകരിക്കുക, അതിൽ വിശ്വസിക്കുക. എന്നിട്ടോ അത് ഇനി എന്നെ പിൻപറ്റുക, വിശ്വാസം പിൻപറ്റുക, നബി സാഹിബ് പറ്റിയ മാർഗം. ഉം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാതൃകാ സാക്ഷിയെ കൊണ്ട് അങ്ങോട്ട് അയച്ചിട്ടുള്ളത്. ഏഹ് എല്ലാ പ്രവാചകന്മാരെയും എന്തിനാ വേണ്ടിയിട്ടാണ് അയച്ചിട്ടുള്ളത്? അള്ളാഹുവിന്റെ കൽപ്പന പറയാൻ നമ്മൾ പിൻപറ്റുവാൻ വേണ്ടിയാണ്. അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് പിൻപറ്റേണ്ടത്, നബി സാഹിബ് മാർഗം. അത് വിട്ടുകൊണ്ട് ഇമാമിങ്ങൾ പിൻപറ്റിയാൽ, പണ്ഡിതന്മാർ പിൻപറ്റിയാൽ, നേതാക്കന്മാരെ പിൻപറ്റിയാൽ, വാപ്പപ്പമാർ പിൻപറ്റിയാൽ ഒക്കെ നമ്മൾ വഴിച്ചു പോകും. ഇപ്പൊ മനസ്സിലാണ്ട? അപ്പോൾ ഏഹ് ബിദ്അത്തിൽപ്പെട്ടു പോകും, ശിർക്കിൽപ്പെട്ടു പോകും. ഉം അപ്പോൾ എന്താണ് സുന്നത്ത്, എന്താണ് ബിദ്അത്ത് മനസ്സിലായില്ലേ? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്നു മാതാ റസൂൽ ഹൗദു, അത് പിടിക്കുക, സ്വീകരിക്കുക. അതാണ് പഠിപ്പിച്ചു തന്നത്, സാഹിബിനെ പഠിപ്പിച്ചു കൊടുത്തത് നബി സാഹിബിന്റെ മാർഗം, അത് സുന്നത്ത്. അതിൽ പെടാത്ത കാര്യങ്ങൾ എന്തൊക്കെയുണ്ട് നല്ലത് നമ്മൾ ചെയ്താൽ അതെന്താവുന്നു? ഇത് ബിദ്അത്താവുന്നു, തൊലാലത്താണ്, വഴിച്ച് മാർഗമാവുന്നു, വശറുൽ ഉമൂർ കാര്യം ഷർറാവുന്നു. അത് നമ്മൾ ഇന്നും ഉപേക്ഷിക്കണം. കാരണം ബിദ്അത്തികളിലൂടെയാണ് നമ്മൾ എവിടെ എത്തിപ്പെടുന്നത്? ഷിർക്കിൽ എത്തിപ്പെടുന്നത്. ഷിർക്കോട് മരണപ്പെട്ടാൽ ഒരിക്കലും സ്വർഗ്ഗത്തിൽ പ്രവേശിക്കുകയില്ല. അപ്പൊ തൗഹീദോടുകൂടി നമ്മൾ മരിക്കണം. മരിക്കണമെങ്കിൽ എന്ത് വേണം? നബി ചര്യയായിരിക്കും ജീവിതത്തിൽ പാത്തുമായി ജീവിക്കേണ്ടത്. മനസ്സിലായില്ലേ കാര്യങ്ങൾ? കാര്യങ്ങൾ മനസ്സിലായല്ലോ. എന്താണ് സുന്നത്ത്, എന്താണ് ബിദ്അത്ത്, എന്താണ് ഷിർക്ക്, എന്താണ് തൗഹീദ്, ഇതൊക്കെ നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. അപ്പോൾ സിറാത്തൽ ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ച പാതയിൽ നിം സാഹിബത്തും ഏകിച്ചു പോകും ആ പാത ഗൈറിൽ മഗ്ദൂബി അലൈഹിം, കോപ്പിക്കപ്പെട്ട പാതയിലല്ല. മനസ്സിലായില്ലേ? അത് ജൂത ക്രിസ്ത്യാനികൾ പാത ഇല്ലാത്ത കുറെ കൂട്ടിച്ചേർത്തു, ഉള്ളത് കുറെ വെട്ടിച്ചുരുക്കി. അതല്ല. ഏഹ് വലദ്ദാലീൻ വഴിച്ചോട് പാതയിലുമല്ല. അത് വഴിച്ചോര് അവർ പഠിച്ചതുമില്ല, പ്രവർത്തിച്ചതുമില്ല. ഖുർആൻ പഠിച്ചില്ല, അർത്ഥത്തോട് പഠിച്ചില്ല, ഹദീസ് ഏഹ് അർത്ഥത്തോട് പഠിച്ചില്ല, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചര്യകൾ പഠിച്ചില്ല. ഉം ഖുർആനും ഹദീസും പഠിച്ചറിഞ്ഞോളൂ. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചര്യകൾ പഠിച്ചറിഞ്ഞ ആ നബി സാഹിബ് ചോദിച്ച മാർഗം അതാണ് എനിക്ക് സിറാത്തുൽ ലദീന അൻഅംത നീ അനുഗ്രഹിച്ചോട് പാതാകം. അത് പഠിക്കാതെ ഏ വാ പൂർവികന വാപ്പമാർ ചെയ്ത മാതിരി ഏ എന്ന് പറഞ്ഞ് ഖുർആൻ അർത്ഥത്തോടു കൂടി പഠിക്കൂല. ചില മുസ്ലിമീങ്ങൾപ്പെട്ട ചില ആളുകൾ എന്ത് ചെയ്യുന്നു, ഖുർആൻ ഓതാൻ നന്നായി പഠിച്ചു വെക്കും, പക്ഷെ അർത്ഥത്തോട് വായിച്ച് പഠിക്കൂല. ഉം അർത്ഥത്തോട് വായിച്ച് പഠിക്കുമ്പോഴല്ലേ ഇൽമുണ്ടാവുള്ളൂ. അത് തഫ്സീറായാലും ഹദീസുകളും. അപ്പൊ ഖുർആനും ഹദീസും എന്ത് ചെയ്യണം, നമ്മൾ പഠിക്കണം, അർത്ഥത്തോട് വായിച്ച് പഠിക്കണം. ഖുർആൻ പഠിക്കണം, അത് അള്ളാഹു എന്ത് ചെയ്യുന്നു, അത് കൽപ്പനകളാണ്. അതിൽ തഫ്സീറാണ് എന്ത്, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകൾ, അതും പഠിക്കണം. ഖുർആൻ അനുസരിച്ച് എങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാഹിബിനെ പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത്, അതാണ് നബിചര്യ. അതായിരിക്കണം നമ്മൾ സ്വീകരിക്കേണ്ടത്. അതാണ് നബി സാഹിബത്തും ഏകോപിച്ച മാർഗം കേട്ടോ. അപ്പൊ അത് പഠിക്കാതിരുന്നാൽ എന്ത് ചെയ്തു, ഞാൻ വഴിച്ചൊരു കൂട്ടതായി പോകും. വയൽ മഹദുബീനിയും കുപ്പിട്ട പാതയിലുമല്ല, വലല്ലാലീൻ വഴിച്ചയുടെ പാതയിലുമല്ല. അപ്പൊ വഴിച്ചയുടെ പാത എന്നാണ് ഖുർആൻ ഇൽമു പഠിച്ചില്ല, ഖുർആൻ പഠിച്ചില്ല, ഹദീസും പഠിച്ചില്ല. ത്വലബുൽ ഇൽമി ഫരീദത്തുൻ അലാ കുല്ലി മുസ്ലിമും മുസ്ലിമ, എല്ലാ ആണ് പെണ്ണിന്റെ മേലും ഇൽമു പഠിക്കൽ നിർബന്ധമാകുന്നു. ഖുർആൻ ഹദീസും പഠിക്കൽ നിർബന്ധമാണ്. അത് പഠിച്ചില്ലെങ്കിൽ എന്തായി പോവും, നമ്മളും ആ വഴിച്ചോട് കൂടുതലായി പോവും. മനസ്സിലായ? ഖുർആനും ഹദീസും നമ്മൾ അർത്ഥത്തോട് വായിച്ച് പഠിച്ച് നബി സാഹിബ് ചോദിച്ച മാർഗം പഠിക്കുമ്പോഴാണ് നമ്മൾ എന്താവല് യഥാർത്ഥ മാർഗത്തിലാവുക. മനസ്സിലാണ്? അത് പഠിക്കാതിരുന്നാലോ നമ്മൾ കോപ്പികളുടെ പാതയിലോ അല്ലെങ്കിൽ വഴിച്ചോട് പാതയിലോ ആയിപ്പോവും. നബി സാഹിബ് ചോദിച്ച മാർഗം അതാണ് സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ച മാത. വയൽ മഗ്ദൂബിഹിം കോപ്പിയുടെ പാത അല്ല, ജൂതക്രിസ്ത്യാനി മാർഗ പാത, ബിദഅത്തും ശിർക്കും ചെയ്യുന്ന പാത അതും അല്ല. വലല്ലാലീൻ വഴിച്ചോട് പാതയും അല്ല. അമീൻ ഉത്തരം നൽകണമേ. അപ്പോഴാണ് നമ്മൾ അമീൻ പറയുന്നത് ഫാത്തിഹ ഓതി അവസാനത്തിൽ. ഇത്തരത്തിൽ കാര്യങ്ങൾ എന്ത് ചെയ്യണം, നമ്മൾ ഫാത്തിഹയിൽ നിന്ന് പഠിക്കണം. ഫാത്തിഹ ശരിയാകാഞ്ഞാൽ നമസ്കാരം ശരിയാവില്ല. ഫാത്തിഹ അർത്ഥത്തോടുകൂടി വായിച്ച് പഠിക്കണം. മനസ്സിലായ? അത് തഫ്സീറായ വിശദീകരണം അത് നമ്മൾ പഠിക്കണം. ഫാത്തിഹ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ എന്താണ് അള്ളാഹു നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്, അത് നമ്മൾ എന്താണ് ഊർച്ചയോട് കേൾക്കണം. ഉം അങ്ങനെ ആവുമ്പോഴാണ് വല ദിക്റുല്ലാഹു അക്ബർ, അള്ളാഹുവിന് ധാരാളം ഓർക്കുക. അങ്ങനെ നമ്മൾ നമസ്കരിക്കുമ്പോഴാണ് അള്ളാഹു താല ഏ അള്ളാഹു താല നമുക്ക് അതിൻ്റെ പുണ്യം പൂർണ്ണമായി രേഖപ്പെടുത്തുക. അപ്പം അങ്ങനെ ഖുർആൻ ഫാത്തിഹ, ഖുർആൻ മുഖ്യമായ ഫാത്തിഹ അർത്ഥത്തോട് വായിച്ച് പഠിച്ച് അത് തഫ്സീറായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചര്യകൾ പഠിച്ച് മനസ്സിലാക്കി എങ്ങനെയാണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബിമാർക്ക് ദീൻ പഠിപ്പിച്ചു കൊടുത്തു, അപ്രകാരം ഏ നമ്മൾ ജീവിച്ച് ഏ ഷിർക്കിൽ നിന്നും ബിദ്അത്തിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും ഷിർക്കിൽ നിന്നും വിട്ടുനിന്നുകൊണ്ട് തൗഹീദോട് ജീവിച്ച് മുസ്ലിം ചര്യ പിൻപറ്റി തൗഹീദോട് ജീവിച്ച് മരിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. റബ്ബനാ ളലംനാ അൻഫുസനാ വലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന ഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. اللهم إنا نسألك من خير ما سألك نبيك محمد صلى الله عليه وسلم ونعوذ بك من شر ما استعاذ منه نبيك محمد صلى الله عليه وسلم. أنت المستعان عليك البلاغ. لا حول ولا قوة إلا بالله. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات. ربنا اغفر لنا والإخوان الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. رب زدنا علما، رب زدنا علما، رب زدنا علما. ربنا تقبل منا دعانا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين الحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله.